ഗൈസ്, നമ്മളിപ്പോ തറവാട്ടിലെത്തി. കാണിച്ചു കൊടുക്കാം. അതാണ് ഗൈസ് തറവാട്. നേരെ കാണിച്ചു കൊടുക്കും. ആ, ഇനി ഇങ്ങോട്ട് തിരി.
ഗൈസ്, കാരണവരുടെ പേരാണ്.
ഇതാണ് തറവാട്. ഇവിടുന്നാണ് നമ്മൾ അരിക്കുത്ത് ചെയ്യാൻ പോണത്. ക്യാമറമാനക്ക് വന്നു. പിന്നെ ഒരൊക്കെ നമ്മള് ഇവിടുത്തെ ഒരു എന്താണ് ഒരാളെ പേരിതാണ് എടുത്ത്.
കാണിച്ചു തരാം.
അവിടെ കാണൂല, അങ്ങോട്ട് വാവേ.
കാണൂല, സൂം.
കാണൂല.
നമ്മൾ കഴിഞ്ഞ
കൊറേ തപ്പി. ഇവിടെ ഒരു പെരയിലുണ്ട് പറഞ്ഞിട്ട് അവിടെ ചോദിച്ചു നോക്കിയപ്പോ അവിടെ ഇല്ല. പിന്നെ വേറെ പെരയിൽ പോയി, അവിടെ ഇല്ല. അവസാനം ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേനും അത് കിട്ടി. സാധനമൊക്കെ എടുക്കാനേക്കുള്ളൂ. ക്യാമറമാനൊക്കെ വന്നപ്പോൾ നമുക്ക് കാണിച്ചു.
ഗൈസ്, നമ്മളെ പോരോൽക്ക് വേറെ വേണം.
ഗൈസ്, നമ്മൾ കുറേ നേരമായി തപ്പി നടന്ന ഒലക്ക കിട്ടി. ആരും കാണാൻ മെല്ലെ എടുത്തു കൊടുക്കുകയാണ്. ഇത് ഒരു ട്രഡീഷണൽ സാധനമാണ്. അവിടെ ഇരുമ്പുണ്ട്. ഇതെങ്ങനെ കുത്ത് വെച്ചാല് ഏലമ്മ ഏലമ്മ അങ്ങനെയാണ്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ അരിക്കുത്തുന്ന ചെയ്യുന്ന പെണ്ണിനെ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കൂ, ഇരിക്കണുണ്ടോ? വാടകക്കൊന്നല്ല, ഒരു സാരി എടുത്ത് പോന്നു. എങ്ങനെയൊക്കെ എടുത്തു പോണു. നമുക്ക് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് പൊട്ടിത്തെറിച്ച നമ്മുടെ പണ്ടത്തെ റേഡിയോ. ഒരു വിൻറ്റേജ് സാധനം. ഓക്കെ, ഇത് ഓണാവുന്നില്ല, വെറുതെ ഷോക്കാണ്, അത്രേ ഉള്ളൂ.
പാട്ടൊക്കെ കളിഞ്ഞ് ഉണ്ടാക്കൂലേ?
ഗൈസ്, ഇതാണ് ഒരല്.
സാധനം കിട്ടിയാ മതി.
ഇതിനെ നമ്മൾ
മാറ്റാം.
കറക്റ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. പോയി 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 അവിടെ വെക്കാം.
ഗൈസ്, ഗൈസ്, ഒരു റേഡിയോ ഒക്കെ പിടിച്ചിട്ട് നിൽക്കുകയാണ്.
ഗൈസ്, നിങ്ങളത് കാണുന്നുണ്ടോ? ഒരു പെണ്ണുമ്പിള്ളല്ലേ അടക്കണേ
ഫോട്ടോ.
ഷോപ്പിന്. എന്താ കാട്ടണ്ട എന്നെ കാണിച്ച, എന്താ കാട്ടണ്ട അറിയില്ല. എന്തൊക്കെ ചിരിച്ചത് കാര്യമായിട്ട്. ഗൈസ്, നമ്മളിപ്പോ ഇതാണ് നമ്മുടെ തറവാട്. ഇതിപ്പോ അതായത് ഇവിടെ മാത്രം കുറച്ച് വെളിച്ചുണ്ട്, ബാക്കിയോട് മൊത്തം ഇരുട്ട്. നമ്മൾ മുകളിൽ പോയൊക്കെ അവിടെ ഒക്കെ ഇരുട്ട്.
അവിടെ എന്താണ്, എന്തോ വൈബ്രേഷൻ ആകുക.
വൈബ്രേഷൻ പോലെ ഒന്നും കാണില്ല.
മറ്റേ
പക്ഷെ ജനലിന്റെ അങ്ങോട്ട് പോയപ്പോഴോ നല്ല ക്ലാരിറ്റി ഉള്ളത്,
പണ്ടത്തെ black and white light.
Light പോലെ അതേപോലെ തന്നെ കറക്റ്റ്. വാ പോവാ.
കയ്യിൽ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഈ റേഡിയോ പിടിച്ച കയ്യിൽ അത് ബോർഡും സ്റ്റഡി ആക്കാം. മുഖം മാത്രം ഇങ്ങനെ തിരിക്കുന്നു, കണ്ണ് മാത്രം അത് താഴ്ന്നു നിൽക്കണം. എത്ര അത് ചിരിച്ച ചിരിച്ച റെഡി ചിരിച്ചടാ. ഒന്ന് ക്യാമറ ക്യാമറ. ഓക്കെ, റെഡി ആയിട്ടോ.
ഗൈസ്, ഒക്കെ പിടിച്ചൊക്കെ. ഗൈസ്, അരി പേറാനും കൂടി ഈ തള്ളക്ക് വയ്ക്കൂല. അങ്ങനത്തെ ഓളത്തെ ഇതിലാണ് ഇത് കൊടുക്കുന്നത്. ഗൈസ്, ഇങ്ങനത്തെ ഓരോ സാമാനം വാങ്ങണം എന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ളൊരു സന്ദർഭം കായില്ല. പിടിച്ചതിനോട് അതിനോട് കായില്ല. ഇത് കണ്ടോ,
ഒന്ന് അരി ഒന്ന് നോക്കി, അരി ഒന്ന് നോക്കി, അരി ഒന്ന് നോക്കി, ചിരിച്ചേ, ചിരിച്ചില്ലേ നോക്ക്.
ഇവിടെ കിടിലം പോസൊക്കെയാണ്. ഞാൻ ഇവിടെ ഉണ്ടേ, പേടിച്ചൊന്നും വേണ്ട.
ആ, ചിരിച്ചില്ലേ, ചിരിച്ചത്, ചിരിച്ചില്ലേ.
അരി കളിക്കുന്ന താത്തയെ നിങ്ങൾക്ക് കാണാം. താത്ത മുട്ട് നോക്കൂ. ഹഹ.
ബാക്കിൽ നിങ്ങളൊരാളെ ഇവിടെ ബാക്കിൽ കുട്ടികളൊന്ന് ബാക്കിൽ ഒരാൾ ഇവിടെ താഴെ
ഗൈസ്, ഇപ്പോൾ ഇവിടെ കുടുംബയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫാമിലി ഫോട്ടോ. അതുവരെ എനിക്ക് കാത്തിരിക്കാം. ക്യാമറ തന്നാ കണ്ടോ
നിങ്ങൾ ഈ സൈഡിൽ പിടിച്ച് ഇവിടെ നോക്കി.
ഓക്കെ.
ഗൈസ്, ഇത്ര എളുപ്പം നമ്മൾ വീഡിയോ എടുക്കണേ. അതായത് ഇപ്പോൾ കുറേ ലെങ്ത് ആയിക്കണു. ഇപ്പൊ എത്ര? 3 മിനിറ്റും
ഇപ്പോൾ 3 മിനിറ്റും 35 സെക്കൻഡും.
35 ഇതാക്കിക്കണു. ഇത് ഇടാൻ കുറച്ച് പിടിച്ചും. അതായത് അരിക്കുത്ത് ഇനിയുണ്ട്, നിങ്ങൾ കാണിച്ചാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്തായാലും കുറച്ച് പോസ്റ്റും ഷോർട്സും ഒക്കെ ആയിട്ട് നിങ്ങൾ എന്തായാലും മുമ്പ് എന്തായാലും വരും. അതുവരെ കാത്തിരുന്ന് കാണുക. ഒക്കെ അപ്പോൾ ബൈ.